Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് ഒരു വെറൈറ്റി ലൊക്കേഷനിലാണ്. നമ്മൾ ഒരുപാട് നാളായി വീഡിയോസൊക്കെ ചെയ്തിട്ട്, ഏതായാലും ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് വന്നതാണ്. ഞാൻ കുറച്ച് ദിവസം മുൻപേ ഒക്കെ ഇവിടെ വന്ന് മീൻ പിടിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മീൻപിടുത്തം കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു ചെറിയൊരു ഇഫ്താറും കൂടെ ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു അടിപൊളി ഒരു വീഡിയോ ആണ്. എല്ലാവരും ഫുള്ളായിട്ട് കാണുക. മാക്സിമം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മളെ എന്താ പറയുക, നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക ക്യാമ്പിംഗ് വീഡിയോ, അതേപോലെ തന്നെ ക്യാമ്പറിൻ്റെ വീഡിയോ ഒക്കെ ആയിരിക്കും. അതൊക്കെ തുടർന്ന് വരും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇത് നമ്മളെ ആ ലൊക്കേഷനിലേക്ക് പോകുന്ന ഒരു കക്കോടി ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ലൊക്കേഷനാണ് ഒളോപ്പാറ. അപ്പോൾ ഇവിടെയാണ് കേട്ടോ നമ്മളെ എന്താ പറയുക Fishing വരുന്നത്. നിങ്ങൾ കറക്റ്റ് ലൊക്കേഷൻ കാണിച്ചു തരാം. അതേപോലെ തന്നെ നല്ല മീൻ പിടിക്കുന്ന വീഡിയോസും കാണാം.
അങ്ങനെ ഗൈസ്, നമ്മൾ കറക്റ്റ് ലൊക്കേഷനിലെത്തി. ഇവിടെ വന്നിട്ട് നമ്മൾ ഹുക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്. ഇനി ലൊക്കേഷനെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഇതിനെ പിടിക്കാനുള്ള ഹുക്കും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പെട്ടാലാണ് അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഹുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. ഇത് കരിമീൻ്റെ ഹുക്കാട്ടോ. അതാ ഈ നൂലു, ഇതാണ് അതിൻ്റെ സെറ്റ് സാധനം. ഇതാണ് നമ്മളെ കരിമീൻ്റെ ഹുക്ക് കേട്ടോ. ഇത് വെച്ചാണ് നമ്മൾ കരിമീനെ പിടിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ഇതൊക്കെ നമ്മളെ കസിനാണ് അല്ലേ? മെയിൻ ആളാട്ടോ അവിടെ ഉള്ളേ. നമ്മളെ മീൻപിടുത്തത്തിലെ മെയിൻ ആളാ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫിഷിങ്ങിൻ്റെ കറക്റ്റ് സ്പോട്ട് വരുന്നത്. ഇവിടെ നിന്നാണ് കൂടുതലും അത്യാവശ്യം മീൻ കിട്ടാറുള്ളത്. ഏതായാലും നമുക്ക് ചൂണ്ടലിട്ട് നോക്കാം, കിട്ടുമായിരിക്കും.
ഇവിടെ
അങ്ങനെ ഗൈസ്, ഒരുപാട് സമയങ്ങൾക്ക് ശേഷം നമുക്ക് ഫസ്റ്റ് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. ഏകദേശം നൂറ് ഗ്രാമിൻ്റെ അടുത്തുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചില സമയങ്ങളിൽ കൂടുതൽ മീൻ കിട്ടാറുണ്ട്. ഇന്ന് വളരെ കുറവാണ്, വെള്ളവും കുറവാട്ടോ. ഇനി നമ്മൾ നേരെ നോമ്പ് തുറക്കാനാണ് പോകുന്നത്. അപ്പോൾ ആ ലൊക്കേഷനും കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ നോമ്പ് തുറക്കാൻ പോകുന്ന ലൊക്കേഷൻ, ഒളോപ്പാറയിൽ. നേരെ പിടിക്കേ, ഇങ്ങനെ പിടിക്കേ. അപ്പോൾ നല്ല അടിപൊളി വൈബുള്ള ലൊക്കേഷനാണ്. നിങ്ങളൊരു തവണ കടന്ന് നോമ്പ് തുറക്കും കേട്ടോ. നല്ല ആംബിയൻസ് സെറ്റപ്പ് ഒക്കെ കേട്ടോ അല്ലേ ആപ്പിള്?
അതെ.
ആ അതേ കേൾക്കാണ് പോകുന്നത് ഗൈസ്. കാണിച്ചോ.
ഇതിപ്പോ ഞാൻ എന്റെ ശൈലി പറഞ്ഞാണ്, ഇങ്ങനെ അല്ല കേട്ടോ.
ആ അപ്പോൾ നമ്മളെ ടീമൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. നോമ്പ് തുറക്കാനുള്ള പരിപാടിയാണ്. നമ്മളെ ഈ ലൊക്കേഷനെ പറ്റി എങ്ങനെയുണ്ട്?
സ്ഥലോ പല ലോക്കാണ്.
ആ
പൂച്ച ഇവിടെ ഉണ്ട്. നമ്മൾ എന്നാ നോമ്പർക്കുള്ളതെന്ന് വെച്ചാൽ ഇവിടെ ബോണ്ടുണ്ട്, കട്ട്ലേറ്റ് ഉണ്ട്, നാരങ്ങുണ്ട്, ആപ്പിളുണ്ട്, മുന്തിരി ഉണ്ട്, കാരക്കുണ്ട്, സെവനപ്പുണ്ട്, പിന്നെ വലിയ സെവനപ്പുണ്ട്, നാരങ്ങ തോടുണ്ട്.
ഫുൾ സെറ്റപ്പാല്ലേ? വലിയ സാധനമൊക്കെ ഉണ്ട്.
പിന്നെ വെച്ചാൽ ഇതൊരു വൈബാണ്.
അതെ,
വൈകുന്നേരം നോമ്പ് തുറക്കുന്ന ഒരു ഫീൽ ഉണ്ടാവും ആട്ട് നോക്കിയാൽ. പക്ഷേ വൈകുന്നേരമല്ല, സമയം ഇതാക്കുന്നു ആറ് നാൽപ്പത്തി മൂന്ന്.
യെസ്,
ഓക്കെ,
ഇതാണ് ലൊക്കേഷൻ ഗൈസ്. ബോണ്ട രസമല്ലേ?
ബോണ്ട അടിപൊളി ടേസ്റ്റാണ്.
മീൻ കഴിഞ്ഞു.
ബോണ്ടനേക്കാളും പൊളിയായത് കട്ട്ലറ്റ് ആണ്. കട്ട്ലറ്റ് സൂപ്പർ ടേസ്റ്റാണ്. പക്ഷെ എന്നോട് കട്ട്ലറ്റ് രണ്ടെണ്ണോട് വാങ്ങാൻ പറയും.
ഒരു ഒരു ആലപ്പുഴേനൊക്കെ ഒരു ഇതില്ലേ സെറ്റപ്പല്ലേ. ഹൗസ് ബോട്ടുകൾ അപ്പുറത്തുണ്ട്, ഇവിടെ അല്ല. പക്ഷേ അതിൻ്റെ ഒരു ഫീലാണ് ഇവിടെ
ഒരു ചെറിയ ബോട്ടുണ്ട്.
ആണ് അവസ്ഥ. ഒരാൾ ഇവിടെ ഉണ്ട്, മെയിൻ പിടുത്തക്കാരനാണ്. മീൻ ഇങ്ങോട്ട് എടുത്തിട്ടതാണ് ഫുള്ള്.
ആശ്രി വെള്ളവുമായിട്ട് വരുന്നുണ്ടാവുന്ന എടുത്തോ.
അവിടുത്തെ ആള് നമുക്ക് സർബത്ത് കൊണ്ട് തരുന്നുണ്ട്.
മെയിൻ സപ്ലയർ ആണ്.
ഇയാളതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ്.
ഇവിടെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഒന്ന്
നമ്പർ ഇപ്പം തരാം, മിനിറ്റ്. പരിപ്പാടപ്പം വരും, കുടിച്ചുവിടും മോനെ.
അല്ല, ഇവിടുത്തെ മൊബൈൽ നമ്പർ
മോനെയും കൂട്ടി വന്നാലേ ഇവിടെ തുറക്കാൻ കഴിയും.
പിന്നെ തുറ ഫ്രീ ആന്നല്ലേ പറഞ്ഞേ? എന്താ ഫ്രീ ആണ്? ഇതുപോലെ വെറുതെ തന്നാ
രാജേ.
സൂപ്പർ, രക്ഷയില്ല.
ഓ,
അല്ല മോനെ, സർബത്ത് ആർക്കും വേണ്ടേ?
അപ്പോൾ എവിടെ അങ്ങോട്ടാ വരേണ്ട സ്ഥലം ഏടാ കറക്റ്റ് പറഞ്ഞു കൊടുക്കുക. ഏകദേശം
വേണേ പകുതി കുടിച്ചോ.
മറന്ന് വേറെ വാങ്ങാം നമുക്ക്.
ഒരു കട്ട്ലറ്റ് കൂടി വാങ്ങാം.
ഏകദേശം ഒരു പുളിയുണ്ട് സർബത്തിന്. ഏട്ടാ കോഴിക്കോട് നിന്ന് അങ്ങനെ അങ്ങോട്ട് വരേണ്ടി എത്തേണ്ട സ്ഥലം
കക്കോടി ഒളോപ്പാറ.
കോഴിക്കോട് കുമാരസ്വാമി കക്കോടിയാ.
കക്കോടി വഴി ഒളോപ്പാറ.
നല്ല മധുരം, നല്ല മധുരം.
ഒളോപ്പാറന്ന് ഏകദേശം രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ ഉള്ളിലോട്ട് വന്നിട്ടുണ്ട് നമ്മൾ.
ഒന്ന് ചുറ്റിയാൽ കാണാം.
എനിക്ക് ഫുള്ള് ഫുള്ള് ആൾക്കാരാട്ടോ.
ഇവിടെ വേറെന്തോ ഒരു പേരുണ്ട് സ്ഥലത്തിന്, അകലാപ്പുഴ. അകലാപ്പുഴല്ല, വേറെ ഏതൊരു പേര്.
വേറൊരു പേരുണ്ട്
വേറെന്തോ ഒരു പേരുണ്ട്.
സംഗതി.
കരിമീനിനെ വിജയിപ്പിക്കാന്നുണ്ടായിനെ.
കരിമീനെ വിജയിപ്പിക്കുന്നതല്ല, നോമ്പ് ഒരു അനുഭൂതി തന്നെ. അതങ്ങനെ തിന്നുമ്പോൾ വെള്ളക്കാട് കുടിച്ചുമ്പോൾ അതിൻ്റെ ഒരു ഇതാണെന്ന് തോന്നുന്നു.
എന്തൊക്കെ വാങ്ങിനെന്നുള്ളൊന്ന് പറയോ?
ആറ് ബോണ്ട, എട്ട്
പന്ത്രണ്ട് കട്ട്ലേറ്റ്,
എട്ട് കടലേറ്റ്, എട്ട് കടലേറ്റ്.
സവാള, അല്ല എട്ട് കട്ട്ലേറ്റ്.
പന്ത്രണ്ട് കട്ട്ലേറ്റ്.
അങ്ങനെ കണ്ണും വേണ്ടല്ലേ പറഞ്ഞാൽ മതി.
അത് തന്നെ.
എട്ട് കട്ട്ലേറ്റ്, ആ പിന്നെ ആറ്
ചാമ്പി വിടുന്നു. പിന്നൊരു ആറ് സർബത്ത്,
ആറ് വെള്ളം,
സർബത്ത്,
ആറ് ചായ,
രണ്ട് പരിപ്പ് വട.
ഒരു ഒരു ബോട്ടിൽ വെള്ളം ഫ്രീ,
രണ്ട് ബോട്ടിൽ വെള്ളം ഫ്രീ, രണ്ട് പരിപ്പ് വട,
മൂന്ന് ആപ്പിൾ,
രണ്ട് ആപ്പിൾ ഫുള്ള് ഓരല്ല,
ആ ഒരു ആപ്പിളൊക്കെ ഇവിടുന്ന് വാങ്ങിയ.
രണ്ട് ആപ്പിൾ,
മൂന്ന് ഓറഞ്ച്.
ഒരു ഓറഞ്ച് ഓപ്പണല്ല.
അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ തിരിച്ചു കൊണ്ടുപോകാം കേട്ടോ.
കൊണ്ടുപോകുന്നില്ല.
അപ്പോൾ ഗൈസ്, നമ്മളെ നോമ്പുതുറ കഴിഞ്ഞ് ഇനി നമ്മൾ തിരിച്ചു പോവാണ്. നമ്മൾ കിട്ടിയ മീനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ? അപ്പോളോ
വരി വരി കാണിച്ചതാ.
വണ്ടിയിലാണ് ഗൈസ്. അപ്പോൾ ഏതായാലും നല്ല അടിപൊളി സ്പോട്ടാട്ടോ അത്, അല്ലേ? നല്ല വൈബുള്ള ഒരു ഏരിയ.
ശാന്തമായ ഏരിയ ആണ് ഇവിടെ.
നല്ല അടിപൊളി കടിയാ ഇവിടുത്തെ.
യെസ് യെസ് യെസ്, നല്ല അടിപൊളി കടിയും നല്ല ആംബിയൻസും.